Taliparamba merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വ്യാപാരോത്സവത്തിന്റെ മെഗാ വിജയികൾക്കുള്ള സമ്മാന വിതരണം തളിപ്പറമ്പ് മൊട്ടമ്മൽ മാൾ ഹൊറിസോൺ ഹോട്ടൽ രാജാസ് ഹാളിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 2023 ഒക്ടോബർ 5 മുതൽ തളിപ്പറമ്പിൽ നടത്തിവരുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വ്യാപാരോത്സവത്തിന്റെ ഒന്നാം സമ്മാനമായ കാർ, രണ്ടാം സമ്മാനമായ സ്കൂട്ടറുകൾ, air conditioner, fridge, washing machine, smart phone തുടങ്ങിയ സമ്മാനങ്ങളും സദസ്സിലുള്ളവർക്ക് നറുക്കെടുപ്പിലൂടെ രണ്ട് സ്വർണ്ണ നാണയം അടക്കം നിരവധി സമ്മാനങ്ങളും വിതരണം ചെയ്തു. സമ്മാനദാനം ചലച്ചിത്രതാരം സന്തോഷ് കീഴാറ്റൂർ നിർവഹിച്ചു. ചടങ്ങ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
തളിപ്പറമ്പിനോടൊപ്പം നിൽക്കുന്ന രാജേട്ടൻ, തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷന്റെയും തളിപ്പറമ്പ് പൗരാവലിയുടെയും മുഖമുദ്രയായിട്ടുള്ള ജനഹൃദയങ്ങളിൽ തളിപ്പറമ്പിന്റെ സ്ഥാനം എത്തിക്കുന്നതിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് മനോഹരേട്ടൻ.
തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് KS Riyas അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വച്ച് പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ മൊട്ടമ്മൽ രാജനെ ആദരിച്ചു. General secretary V Thajudheen, treasurer Jayaraj, സഹപ്രോഗ്രാം കൺവീനർമാരായ KV Ibrahimkutty, CP Shoukath Ali, vice പ്രസിഡന്റ്മാരായ അൽഫ മുസ്താഫ്, K Ayub, secretariat മെമ്പർമാരായ പ്രദീപ് കുമാർ, സോണി അബ്ദുൾ റഹ്മാൻ, P Siddique തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മ്യൂസിക്കൽ കോമഡി എന്റർടൈൻമെന്റ് ഷോയും അരങ്ങേറി. News bureau, Taliparamba.